പാസ്റ്റർ, നമ്മളിപ്പോ ഈ യാഗം എന്ന് പറഞ്ഞ് നമ്മളിപ്പോ ഈ പറയുന്ന യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണം, ഇതെല്ലാം നമ്മളൊരു യാഗബലിയായിട്ടാണ് നമ്മൾ ക്രൈസ്തവർ കാണുന്നത്. അത് അല്ലെന്നാണ് പാസ്റ്റർ പറയുന്നത്. ഇങ്ങനെ പറയുമ്പോഴത്തേക്കിന് ഈ യാഗം എന്തിനായിരുന്നു എന്നുള്ളത് എന്തെങ്കിലും ആ പാസ്റ്റർ മനസ്സിലായെന്ന് പറയാമോ? പഴയ നിയമത്തിൽ യാഗങ്ങൾ എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന്.
ആ അതായത് ഈ പാപം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം, എന്നിട്ടാണ് യാഗം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ പാപത്തിന് പരിഹാരം വരുത്തണമല്ലോ യാഗം. ഇപ്പൊ ഗ്ലോറിയസ് കാഴ്ചപ്പാടില് പാപം എന്താണ് എന്നാണ് ഞാൻ പറയുന്നത്. പാപം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് പിന്നെ യാഗം എന്താണ്. പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മനുഷ്യന് വന്ന അകൽച്ചയാണ് ഞങ്ങൾ പാപം എന്ന് കാണുന്നത്. അപ്പൊ ദൈവത്തോട് മനുഷ്യന് നീ എന്നെ ഉപദ്രവിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പൊ ആ ഒരു തോന്നലാണ് ദൈവം നമ്മുടെ ശത്രുവാണ്, ദൈവം നമ്മിൽ നിന്ന് അകന്നു, ദൈവം നമുക്ക് ഫേവറബിൾ അല്ല എന്നിങ്ങനെയുള്ള ദൈവത്തെ സംബന്ധിക്കുന്ന ചിന്തകളെയാണ് ഞങ്ങൾ പാപം എന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ദൈവത്തോട് മനുഷ്യന്റെ ഉള്ളിലുള്ള അകൽച്ചയെ മാറ്റുവാൻ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അതാണ് വലിയ ത്യാഗം. അല്ലെങ്കിൽ യേശുക്രിസ്തു ജനിച്ചു, ദൈവത്തിന്റെ നിത്യപുത്രൻ താന്ന ലോകത്തിൽ മനുഷ്യനായി അവതരിച്ചു. അതിനെയാണ് ഞങ്ങൾ യാഗം എന്ന് പറയുന്നത്. അത് യാഗമായി തീർന്നു. അതായത് his incarnation itself is a sacrifice. ആ യാഗത്തിലാണ് മനുഷ്യവർഗത്തിന്റെ പാപം. അതുകൊണ്ട് ഇൻകാർണേഷനിലാണ് രക്ഷ. അതിനാണ് യേശു ഇൻകാർണേറ്റ് ചെയ്തത്. പിന്നെ മോശയിക ന്യായപ്രമാണം, മോശയുടെ കാലത്ത് വന്ന ന്യായപ്രമാണത്തെ സംബന്ധിച്ച് അത് പാപം നിമിത്തം ഇടയിൽ കയറി വന്നതാണ്. It was added because of transgressions എന്നാണ് ഗലാത്യലേഖനത്തിൽ പൗലോസ് പറയുന്നത്. It was not the part of the original plan. അപ്പൊ ന്യായപ്രമാണം എന്ന് പറയുന്നത് നമുക്ക് ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് നമ്മെ നടത്തുവാനുള്ള ശിശുപാലകനായി ഭവിച്ചു. ചൈൽഡ് കെയർ ടേക്കറാണ്. ചൈൽഡ് കെയർ ടേക്കർ ആ ശിശു ആകുമ്പോൾ അവനെ പരിപാലിക്കുകയും പിന്നീട് ആ കെയർ ടേക്കറിന്റെ റോള് തീരുകയും ചെയ്യും. അപ്പൊ ഒറിജിനൽ ആയിട്ട് ഉള്ള പ്ലാന്റെ ഭാഗമല്ല ന്യായപ്രമാണം. It was just add. അപ്പൊ ഈ ആഡ് ഓൺ സംഗതിയെയാണ് ഇവിടെ ഇവാഞ്ചലിക്കൽ സർക്കിളിലുള്ളവർ ആധികാരികവും അടിസ്ഥാനപരവുമായി കണക്കാക്കി പിന്നെ അതിനോട് ചേർത്ത് അതിന്റെ അടിസ്ഥാനത്തിൽ ദൈവശാസ്ത്രം രൂപീകരിക്കുക. വലിയ പരാജയമാണ്. കാരണം അത് ഒറിജിനൽ തായ്തടിയിലുള്ളതല്ല, ഈ ആഡോണാണ്. ആഡോണിൽ അടിസ്ഥാനപ്പെടുത്തി വീട് പണിതാൽ എങ്ങനെ ഇരിക്കും? ആഴ കുഴിച്ച് പാറമേൽ അടിസ്ഥാനം ഇട്ട് വേണ്ട വീട് പണിയാൻ. അപ്പൊ ഇവരുടെ വിശ്വാസ സൗധത്തിന്റെ പണി തന്നെ ഈ ടെമ്പററി ആയിട്ട് വെച്ച ന്യായപ്രമാണത്തേലാണ്. അതാണ് ഞങ്ങൾ ഈ പറയുന്നത്. ഇപ്പൊ മനസ്സിലായോ തോമാച്ചന്?
അതായത് ഈ ന്യായപ്രമാണം ഒരു വഴികാട്ടിയായിരുന്നു, യേശു ക്രിസ്തു വന്നോടെ മാറിപ്പോയി എന്നുള്ളതാണ് പാസ്റ്റർ പറയുന്നത്. അതൊരു ടെമ്പറൽ ഒരു ഒരു ന്യായപ്രമാണം എന്ന് പറയുന്നത് ടെമ്പററി ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. അത് ശരിയല്ലെന്നുള്ളതാണ് പാസ്റ്റർ പറയുന്നത്. അത് അങ്ങനല്ലേ പറയുന്നത്?
ശരിയല്ലെന്നല്ല പറഞ്ഞേ. അബ്രഹാമിന് കൊടുത്ത വിശ്വാസത്തിന്റെ വാഗ്ദാനമാണ്, അതാണ് ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്നത്. ക്രിസ്തുവിൽ പൂർത്തീകരിക്കപ്പെടുന്നത് അബ്രഹാമിനോട് ചെയ്ത ഉടമ്പടിയാണ്. അതുകൊണ്ടാണ് നീ നിന്റെ സന്തതിക്ക് മധ്യേ ഞാൻ എന്റെ നിയമം സ്ഥിരമാക്കുന്നു. അപ്പൊ അബ്രഹാമിന്റെ സന്തതി എന്ന് പറഞ്ഞാൽ ഇസാക്ക്, യാക്കോബ്, പിന്നെ ഇസ്രായേൽ മക്കൾ, പന്ത്രണ്ട് ഗോത്രങ്ങൾ, അങ്ങനെ അബ്രഹാമിന്റെ സന്തതികൾ എന്ന അനേകരെ കുറിച്ചല്ല വാഗ്ദത്തം. ഗലാത്യ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ സ്പെസിഫിക് ആയിട്ട് എഴുതുകയാണ്, സന്തതികൾ എന്ന അനേകരെ കുറിച്ചല്ലല്ലോ, സന്തതി എന്ന ഏകനെ കുറിച്ചാണല്ലോ എഴുതിയിരിക്കുന്നത്. അപ്പൊ സന്തതികൾ എന്ന് എഴുതിയിട്ടില്ല. അബ്രഹാമുമായിട്ട് ഉടമ്പടി ചെയ്യുമ്പോൾ സന്തതി എന്ന് ഏകനെ കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. ആ സന്തതി, അതായത് ഏകനായ ആ സന്തതി യേശുക്രിസ്തു ആകുന്നു. ഇതാണ് പൗലോസ് ശ്ലീഹായുടെ ഗലാത്യ ലേഖനത്തിലെ വാദം. സന്തതികൾ എന്ന് അനേകരെ കുറിച്ചല്ല, സന്തതി എന്ന് ഏകനെ കുറിച്ചാണ്. അപ്പോൾ അബ്രഹാം കഴിഞ്ഞാൽ പിന്നെ ഈ ട്രെയിനിന് സ്റ്റോപ്പ് യേശുക്രിസ്തുവിലാണ്. അപ്പൊ നിർത്താതെ പോകുന്ന സംഭവമാണ്. അതായത് ന്യായപ്രമാണത്തെ ബൈപ്പാസ് ചെയ്തിട്ടാണ് ഇവിടെ പറയുന്നത്. ഗലാത്യ ലേഖനം അല്ല സോറി ഗലാത്യ ലേഖനം മൂന്നിന്റെ പതിനാറാ ഞാൻ ഇപ്പൊ ഉദ്ധരിച്ച വാക്യം കേട്ടോ. ആർക്കെങ്കിലും റെഫറൻസ് വേണമെങ്കിൽ ഗലാത്യർ മൂന്ന് പതിനാറ്. എന്നാൽ അബ്രഹാമിനും അവന്റെ സന്തതിക്കും വാഗ്ദത്തങ്ങൾ ലഭിച്ചു, സന്തതികൾക്കുമെന്ന് അനേകരെ കുറിച്ചല്ല, നിന്റെ സന്തതിക്കുമെന്ന് ഏകനെ കുറിച്ച് അത്രേ പറയുന്നത്, അത് ക്രിസ്തു തന്നെ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ ഇസ്രായേൽ മക്കളും ഈ മോശയും ഈ പന്ത്രണ്ട് ഗോത്രവും ഇവന്മാരും മുഴുവൻ ബൈപ്പാസ് ചെയ്യപ്പെട്ടു, എക്സ്ക്ലൂഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ആ പദ്ധതിയിൽ അവർ പരാമർശിക്കപ്പെടുന്ന പോലുമില്ല, അവർ അതുകൊണ്ട് തന്നെ പരിഗണിക്കപ്പെടുന്നില്ല. അപ്പൊ ഇതാണ് യഥാർത്ഥ സുവിശേഷം. ഗലാത്യലേഖനത്തിൽ പറയാണ്, ഈ സുവിശേഷം ദൈവം അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ചു, ഈ സുവിശേഷം മോശയോട് അറിയിച്ചില്ല. അപ്പൊ ഈ അബ്രഹാമിനോട് അറിയിച്ച സുവിശേഷമാണ് ഗ്ലോറിയസ് Gospel. അതാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്.
ഒന്നുകൂടെ ആരോട് എബ്രാം, ഒന്നുകൂടെ ലാസ്റ്റ് ഫിനിഷ് ചെയ്താൽ ഒന്നും കൂടെ ഒന്ന് പറയാമോ പാസ്റ്റർ?
അതേ തോമാച്ച, ഈ സുവിശേഷം അബ്രഹാമിനോടാണ് മുമ്പ് കൂട്ടി അറിയിച്ചേ. അബ്രഹാമിനോട് അറിയിച്ച ഈ സുവിശേഷം യേശുക്രിസ്തുവിലൂടെ വെളിപ്പെടുകയാണ്. അബ്രഹാമിനോട് മുമ്പ് കൂട്ടി അറിയിച്ച ഈ സുവിശേഷം യേശുക്രിസ്തുവിൽ വെളിപ്പെടുന്നു. അതായത് അബ്രഹാമിനോട് വെക്കുന്ന ഉടമ്പടിയിൽ നീയും നിന്റെ സന്തതിയും എന്ന ഏകവചനത്തിലാണ് പറയുന്നത്. സന്തതികൾ എന്ന് പറഞ്ഞിരുന്നാൽ ഈ ഇസ്രായേൽ മക്കൾ അതിനകത്ത് ഇൻക്ലൂഡഡ് ആകത്തുള്ളൂ. അതുകൊണ്ട് പൗലോസ് പറയാ, സന്തതികൾ എന്ന് പറഞ്ഞിട്ടില്ല, സന്തതി. ഗലാത്യ ലേഖനം മൂന്നിന്റെ ഒരു സെക്കൻഡ്, ഗലാത്യ ലേഖനം ഞാനിപ്പോ പറഞ്ഞ മൂന്നിന്റെ പതിനാറാണ്.
ഓക്കെ.
പിന്നെ മൂന്നിന്റെ എട്ടിൽ പറയുന്നു, എന്നാൽ ദൈവം വിശ്വാസം മൂലം ജാതികളെ നീതീകരിക്കുന്നെന്ന് തിരുവെഴുത്ത് മുൻകണ്ടിട്ട് നിന്നിൽ സകല ജാതികളും അനുഗ്രഹിക്കപ്പെട്ടു എന്നുള്ള സുവിശേഷം അബ്രഹാമിനോട് മുൻപ് കൂട്ടി അറിയിച്ചു.
അപ്പൊ അത് ഈ അബ്രഹാമിനോട് പറഞ്ഞിരുന്ന ഒരു നിയമങ്ങൾ എബ്രഹാമിനുണ്ടായിരുന്നു. അപ്പൊ നമ്മ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ എബ്രഹാമിന് കുറെ നിയ കൽപ്പനകൾ കൊടുത്തു കാണുമല്ലോ. എന്താണെങ്കിലും ദൈവം കുറെ കൽപ്പനകൾ മനസ്സിൽ പറഞ്ഞു കൊടുത്തു കാണും, ഇന്നത് ഇന്നത് ചെയ്യരുത്, ഇന്നത് ഇന്നത് ചെയ്യണമെന്ന്. അങ്ങനെ ആ ഒരു കൽപ്പനകളുടെ കണ്ടിന്യൂവേഷൻ ആയിരിക്കത്തില്ലേ യേശു ക്രിസ്തു വരെ? യേശു ക്രിസ്തു അതിനെ മാറ്റാൻ സാധ്യതയില്ലല്ലോ. പാസ്റ്റർ എന്താണ് അതിന്?
ആ അതെല്ലാം നമ്മുടെ തോ അതെല്ലാം നമ്മുടെ തോന്നലാണ്. അവിടുത്തെ പൗലൂസ്ലി അതിനെ ഖണ്ഡിക്കുന്നുണ്ട്. ഗലാത്യലേഖനത്തിൽ പൗലൂസ്ലിയ പറയാണ്, ന്യായപ്രമാണം കൂടാതെയാണ് അബ്രഹാം നീതീകരിക്കപ്പെട്ടത്. ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് പ്രമാണം കൂടാതെ, അതായത് ഒരു പ്രമാണവും കൂടാതെ അബ്രഹാം നീതീകരിക്കപ്പെട്ടെങ്കിൽ ആ മാതൃകയിൽ ക്രിസ്തുയേശുവിലൂടെ ലോകത്തുള്ളവർ നീതീകരിക്കപ്പെടും എന്ന് പറഞ്ഞാൽ മോശയിക ന്യായപ്രമാണത്തിന്റെ ആചരണമോ അനുഷ്ഠാനങ്ങളുടെ പൂർത്തീകരണമോ യാഗങ്ങളുടെ സമർപ്പണമോ ഇവിടെ ആവശ്യമില്ല. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് എങ്ങനെയാണ്? പരിച്ഛേദന ചെയ്തു അബ്രഹാം. ഗലാത്യലേഖനത്തിൽ ചോദിക്കുകയാണ്, അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പരിച്ഛേദന ചെയ്യുന്നതിന് മുമ്പാണോ പരിച്ഛേദന ചെയ്തതിന് ശേഷമാണോ? പരിച്ഛേദന ചെയ്യുന്നതിന് മുമ്പ് അബ്രഹാം നീതീകരിക്കപ്പെട്ടു. അപ്പൊ അഗ്രചർമ്മത്തിൽ വെച്ച് അബ്രഹാം നീതീകരിക്കപ്പെട്ടു. അതുകൊണ്ട് ലോകത്തുള്ള അഗ്രചർമ്മികളായ അപരിച്ഛേദിതരായ അല്ലെങ്കിൽ യഹൂദന്മാരല്ലാത്ത ആളുകൾക്ക് ഈ നീതീകരണം അബ്രഹാം എങ്ങനെ നീതീകരിക്കപ്പെട്ടോ അങ്ങനെ നീതീകരിക്കപ്പെടാൻ കഴിയും. This is gospel. ഇതാണ് പൗലോസ് അവതരിപ്പിക്കുന്ന സുവിശേഷം. ഗലാത്യ ലേഖനം മനസ്സിരുത്തി വായിക്കുക, അവിടെ അത് ഇതാണ് എഴുതിയിരിക്കുന്നത്. ഈ സുവിശേഷമാണ് ഞങ്ങൾ പറയുന്നത്.
ഓക്കെ, ഇല്ല, എബ്രഹാം എബ്രഹാം തന്റെ കൽപ്പനകളും എല്ലാം പാലിച്ചെന്ന് കറക്റ്റായിട്ട് അത് ആ, ഇതിന് ഉൽപ്പത്തിക്കകത്ത് പറയുന്നുണ്ട്. അതുപോലെ എബ്രഹാമിന് നിയമങ്ങളും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ, ആ, ഇവിടെ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഇത് ഇപ്പൊ അതല്ല, നമ്മ അത് അതുകൊണ്ടല്ല നീതീകരിക്കപ്പെട്ടിട്ടുള്ള, അബ്രഹാം നേരെ ചൊവ്വേനെ ജീവിച്ചതിനാലല്ല നീതീകരിക്കപ്പെട്ടിരിക്കുന്നത്, ആ, ദൈവം അവന് ഇത് ഫ്രീ ആയിട്ട് കൊടുത്തെന്നുള്ളതാണ് പാസ്റ്റർ ഇപ്പൊ പറഞ്ഞു വരുന്നത്. അങ്ങനെയല്ലേ പറഞ്ഞത്?
ഞാനല്ല,
അതായത് സൗജന്യമായിട്ട്. സ- ആ ചോ- പറഞ്ഞു പറഞ്ഞു.
ഞാനല്ല, പൗലോസ് ശ്ലീഹ പറഞ്ഞു എന്ന് പറ ഗലാത്യ ലേഖനത്തിൽ.
ഓക്കെ, പൗലോസ് പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ പറഞ്ഞു എന്നാണ് പറഞ്ഞത് ഇപ്പൊ. ഓക്കെ.
അല്ല, അതാ ഞാൻ വായിച്ചു കേൾപ്പിക്കാം, വായിക്കണോ?
ആ, വായിച്ചോ വായിച്ചോ വായിച്ചോ, നമ്മൾ ബേസ് വിട്ടിട്ട് പോവാം, അതുകൊണ്ട്.
ഉം. അതെ, ഇതാണ് ഒത്തിരി ആളുകൾക്കുള്ള തെറ്റിദ്ധാരണ. ഉം.
അല്ല തോമാച്ചൻ ബ്രദർ, തോമാച്ചൻ ബ്രദർ, ഇതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടോ പാസ്റ്റർ ഇപ്പൊ പറഞ്ഞതിനകത്ത്?
പ്ലീസ് ഇടയ്ക്ക് കയറല്ലേ, അവർ തന്നെ പോട്ടെ.
ഇതിനെ താഴെ ഇടുക നന്നായിരുന്നു.
പാസ്റ്റർ കണ്ടിന്യൂ ചെയ്തോ.
എന്നാൽ ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തിയിൽ ആശ്രയിക്കുന്ന ഏവരും ശാപത്തിൻ കീഴാകുന്നു.
ന്യായപ്രമാണ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഒക്കെയും ചെയ്യുവാൻ തക്കവണ്ണം അതിൽ നിലനിൽക്കാത്തവൻ എല്ലാം ശപിക്കപ്പെട്ടവൻ എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ഈ ന്യായപ്രമാണത്തിന്റെ പ്രശ്നം, ന്യായപ്രമാണത്തിൽ അറുന്നൂറ്റി പതിമൂന്ന് കൽപ്പനയുണ്ട്. അറുന്നൂറ്റി പന്ത്രണ്ട് എണ്ണം പാലിച്ചു, ഒരെണ്ണം പാലിക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ ശാപഗ്രസ്തനാണ്. അപ്പൊ അതുകൊണ്ട് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാൽ ഒരു ജഡവും നീതീകരിക്കപ്പെടുന്നില്ല. എന്നാൽ അബ്രഹാം നീതീകരിക്കപ്പെട്ടത് ന്യായപ്രമാണത്തിന്റെ പ്രവൃത്തികളാലല്ല. അബ്രഹാം നീതീകരിക്കപ്പെട്ടത് പരിച്ഛേദനയിൽ ഇരിക്കുമ്പോൾ തന്നെ, പരിച്ഛേദന ചെയ്യുന്നതിന് മുമ്പ് തന്നെ അബ്രഹാം നീതീകരിക്കപ്പെട്ടു. ഇതാണ് പൗലോസ് ശ്ലീഹായുടെ വാദം.
ശരി, അങ്ങനെ അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ ന്യായപ്രമാണം, ഇപ്പൊ പറഞ്ഞ മോശിക ന്യായപ്രമാണമല്ലേ, അത് മോശ ത- നൽകിയിട്ടുള്ള ന്യായപ്രമാണമല്ലേ? ദൈവം നൽകിയിട്ടുള്ള ന്യായപ്രമാണം എന്ന് പറഞ്ഞാൽ ആ പത്ത് കൽപ്പനകൾ മാത്രമല്ലേ വരുന്നുള്ളൂ. അത് അങ്ങനെ വരുമ്പോ രണ്ടായിട്ട് അതിനെ മാറ്റിയെടുക്കരുത്.
ദൈവം നൽകിയ ആ കൽപ്പന എന്ന് പറയുന്നത് ഈ ന്യായപ്രമാണത്തിന്റെ ഭാഗമാണ് ഈ കൽപ്പനകളും എല്ലാം. അത് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്, ഒറിജിനൽ പ്ലാൻ അല്ല. എന്നാൽ ന്യായപ്രമാണം എന്തിന്? അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ നിമിത്തം മ- മധ്യസ്ഥൻ നിമിത്തം ദൂതന്മാർ നിമിത്തം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതുമാണ്. എന്നാൽ ന്യായപ്രമാണം എന്തിന്? അപ്പൊ ന്യായപ്രമാണം was not the part of original plan എന്നാണ് പൗലൂസ്ലിയ പറയുന്നത്. ഗലാത്യ ലേഖനത്തിൽ പൗലൂസ്ലിയ പറയുന്നത്, എന്നാൽ ന്യായപ്രമാണം എന്തിന്? അപ്പൊ ഇങ്ങനെ ഈ സുവിശേഷം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന സംശയം വരുന്ന ഒരു കാര്യമാണ് ന്യായപ്രമാണം എന്തിന്? അതിന് ഉത്തരം പൗലോസ്ലീഹ തന്നെ പറയാണ്, അത് കൂട്ടിച്ചേർത്തതാണ്, അത് ഒറിജിനൽ പ്ലാന്റെ ഭാഗമല്ല. അപ്പൊ ന്യായപ്രമാണം ആവശ്യമില്ല എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്.
അപ്പൊ ന്യായപ്രമാണം ഇതിനകത്ത് അങ്ങനെ വരുമ്പോഴത്തേക്കും ന്യായപ്രമാണം എന്ന് പറഞ്ഞിട്ട് കാര്യമേ വേണ്ട എന്നാണ് പാസ്റ്റർ ഇപ്പൊ പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ പറയുന്നത് എന്തിനെന്നുള്ള പൗലോസ് അപ്പോസ്തലൻ, ഓക്കെ, പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഓക്കെ ഓക്കെ.
ഞാനല്ല, എന്റെ പൗലോസ്
അപ്പൊ അങ്ങനെയെങ്കിൽ ഇപ്പൊ ഈ ന്യായ
അതെ, ഇത് കേക്ക്, അല്ല ചോദിക്കുന്ന ഈ കേൾക്കുന്ന ആളുകൾക്ക് സംശയം വരുന്നുണ്ട്. ഗലാത്യ ലേഖനം മൂന്ന് പത്തൊമ്പത് റെഫറൻസ് പറഞ്ഞേക്കാം. ഗലാത്യർ മൂന്ന് പത്തൊമ്പത്. എന്നാൽ ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതും ദൂതന്മാർ മുഖാന്തരം മധ്യസ്ഥന്റെ കയ്യിൽ ഏൽപ്പിച്ചതുമത്രേ. ഗലാത്യർ മൂന്ന് പതിനെട്ട് പറയുന്നു, അവകാശം ന്യായപ്രമാണത്താൽ എങ്കിൽ വാഗ്ദത്തത്താൽ അല്ല വരുന്നത്. ഇവിടെയാണ് ചോദ്യം, ഈ അവകാശം വരുന്നത് ന്യായപ്രമാണത്താലാണോ വാഗ്ദത്തത്താലാണോ? പൗലോസ് ശ്ലീഹ അവതരിപ്പിക്കുന്നത് സുവിശേഷം വാഗ്ദത്തത്താലാണ്. അപ്പൊ ഇൻഹെറിറ്റൻസ് കെയിം ത്രൂ പ്രോമിസ് ആണ്. ഇവിടെ നോക്കാം, അബ്രഹാമിനോ ദൈവം അതിനെ വാഗ്ദത്തം മൂലം നൽകി, പ്രമാണം മൂലം അല്ല. വാഗ്ദത്തം, it is just a promise. ആ പ്രോമിസ് എപ്പോൾ ഫുൾഫിൽ ആവും? ക്രിസ്തുവിൽ ഫുൾഫിൽ ആവും. അപ്പൊ അബ്രഹാമിന് കിട്ടിയ പ്രോമിസ് ക്രിസ്തുവിലാണ് ഫുൾഫിൽമെന്റ്. ഇടയ്ക്കുള്ള എല്ലാം ടെമ്പററി ആണ്, കൂട്ടിച്ചേർത്തതാണ്. അതാണ് പറയുന്നത് ന്യായപ്രമാണം എന്തിന്? വാഗ്ദത്തം ലഭിച്ച സന്തതി വരുവോളം, ഓൺലി അന്റിൽ then, അത് ലംഘനങ്ങൾ നിമിത്തം കൂട്ടിച്ചേർത്തതാണ്. It was added.
മൂന്ന് പത്തൊമ്പത് വായിച്ചു.
ഓക്കെ. അപ്പൊ ഈ ഈ പറഞ്ഞ യേശു ക്രിസ്തുവിന് മുൻപുള്ളവർ ഇപ്പൊ ന്യായപ്രമാണം കൂട്ടിച്ചേർത്തിട്ടുള്ളതാണ്, എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്നുള്ളത് നമ്മൾ ചോദ്യം വരുമ്പോഴത്തേക്കിനും പണ്ടുള്ളവർ ഒരു ഒരു ന്യായപ്രമാണം അല്ല ഒരു റൂൾ, സെറ്റ് ഓഫ് റൂളിനെ ബേസ്ഡാണ് അവർ ജീവിച്ചിരുന്നത്. അതിനകത്തുനിന്ന് ലംഘിക്കുന്ന ഒരു transgression of the law is sin എന്ന് പറഞ്ഞുകൊണ്ട് പൗലോസ് തന്നെ പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ പറഞ്ഞ പണ്ടത്തെ ആൾക്കാർക്ക് ഈ എന്താ നിത്യജീവൻ കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്. പണ്ടത്തെ ആളുകൾക്കെന്നല്ല, എല്ലാ ആളുകൾക്കും നിത്യജീവൻ യേശുക്രിസ്തുവിലൂടെയാണ്. അതുകൊണ്ട് അബ്രഹാം നിത്യജീവൻ പ്രാപിക്കുന്നത് എങ്ങനെയാണ്? മൽക്കിസദേക്ക് എന്ന് പറയുന്ന അത്യുന്നതനായ പുരോഹിതന്റെ കയ്യിൽ നിന്ന് അബ്രഹാം അപ്പവീഞ്ഞുകളെ സ്വീകരിക്കുകയാണ്. ഇന്ന് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന ആളുകളുടെ പൂർവ്വ പിതാവാണ് അബ്രഹാം. ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ച ഒരു വ്യക്തിയെ ബൈബിളിൽ കാണുന്ന അബ്രഹാമിനെയാണ്. മൽക്കീസദേക്കിന്റെ ക്രമപ്രകാരമാണ് യേശു ക്രിസ്തു പുരോഹിതനാകുന്നത്. ആ മൽക്കീസദേക്കിന്റെ കയ്യിൽ നിന്ന് അപ്പവും വീഞ്ഞും അബ്രഹാം സ്വീകരിച്ചു. അതുകൊണ്ടാണ് അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവെന്ന് വിളിക്കുന്നത്. ഇപ്പൊ ക്രിസ്തീയ വിശ്വാസികളുടെ പിതാവ് അബ്രഹാമാണ്. അബ്രഹാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റോപ്പ് യേശു ക്രിസ്തുവിലാണ്. മോശയിലും അഹറോനിലും ഒന്നും അല്ല നമ്മുടെ സ്റ്റോപ്പ് ഇരിക്കുന്നത്. അതെല്ലാം ആഡോണാണ്. ഇതാണ് യഥാർത്ഥ വിശ്വാസം. ഇതാണ് പൗലോസ് എഴുതിയിരിക്കുന്നത്.
പക്ഷെ അപ്പൊ ഈ വിശ്വാസികളെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അവിടെ എന്തോ എന്തോ ഒരു കാര്യമില്ലേ, വിശ്വസിക്കേണ്ട എന്തോ ഒരു കാര്യമില്ലേ? അതെന്താണ് വിശ്വസിക്കേണ്ടത്?
എന്ത് വിശ്വസിക്കണ്ടേ?
അല്ല, വിശ്വാസികളുടെ ബ- പിതാവാണ് അബ്രഹാം എന്ന് പറയുന്നത്. നമ്മൾ എന്താണ് അല്ല ഒരു വിശ്വാസികളെന്ന് പറയുമ്പം പാസ്റ്റർ എന്താണ് ഉദ്ദേശിക്കുന്നത് അതിനകത്ത്?
വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ ഇപ്പോ വിശ്വസിക്കുന്നവർക്ക് രണ്ട് പ്രയോജനമുണ്ട്. ഒന്ന് പ്രത്യാശ, രണ്ട് സന്തോഷം. Hope and joy. ഇപ്പൊ ഒരു ദേശത്ത് വലിയ വരൾച്ചയാണ്, അതിഭയങ്കരമായ വരൾച്ച. കിണറുകളെല്ലാം വറ്റി വരണ്ടു. കിലോമീറ്ററുകൾ നടന്നൊക്കെ പോയിട്ട് അല്പം വെള്ളം ആളുകൾ കൊണ്ടുവരുന്നത്. ഒരു കുടം വെള്ളം ഒരു വീട്ടിൽ കിട്ടിയാൽ അതുകൊണ്ട് ആ വീട്ടുകാരുടെ മുഴുവൻ വെള്ളം, കുടിക്കാനുള്ള വെള്ളം, കൈ കഴുകാൻ എല്ലാം അത്രേ ഉള്ളൂ. പാ പാകം ചെയ്യാൻ അത്രമാത്രം ചൂടും ഉഷ്ണവുമാണ്. അപ്പൊ ആ ഗ്രാമത്തിലോട്ട് ഒരാൾ വരികയാണ്. ഒരു ശനിയാഴ്ച സന്ധ്യയ്ക്ക് ഒരാൾ വന്നിട്ട് പറയുന്നു, ബുധനാഴ്ച ഇവിടെ വലിയ മഴ പെയ്യും. അതൊരു സദ്വർത്തമാനമാണ് ആ ഗ്രാമത്തില്. അപ്പൊ ആ ഗ്രാമത്തിലുള്ള കുറെ ആളുകൾ അത് വിശ്വസിച്ചു. വിശ്വസിച്ചവരുടെ കൂട്ടത്തെ എ എന്ന് വിളിക്കാം. എ എന്ന് പറയുന്ന ഗ്രൂപ്പ് അത് വിശ്വസിച്ചു. അവർക്ക് വലിയ സന്തോഷമുണ്ടായി, വലിയ ആശ്വാസമുണ്ടായി, വലിയൊരു പ്രത്യാശ ഉണ്ടായി. ബുധനാഴ്ച മഴ പെയ്യും. അവർ തമ്മിൽ തമ്മിൽ പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അവർ സന്തോഷിച്ചു. അവരന്ന് ആദ്യമായി ചിരിച്ചു. ബുധനാഴ്ച മഴ പെയ്യും, വെള്ളം കിട്ടും, നമുക്ക് കുടിക്കാം, കുളിക്കാം. കുറെ പേരത് വിശ്വസിച്ചില്ല. അവർ പ്രാക്ക് തുടർന്നു. എന്തൊരു മുടിഞ്ഞ ചൂട്, നമ്മളിങ്ങനെ നശിക്കുകയുള്ളൂ. അവര് പ്രാഗിയും പരസ്പരം പഴി പറഞ്ഞും വിധിയെ പഴിച്ചും. ബുധനാഴ്ച സന്ധ്യ ആയപ്പോ മഴ പെയ്തു, ഇടിച്ച് തിമിർത്ത് മഴ.
വിശ്വസിച്ചവന്റെയും കിണറ്റിൽ വെള്ളം പൊങ്ങി, വിശ്വസിക്കാത്തവന്റെയും കിണറ്റിൽ വെള്ളം പൊങ്ങി. ഇവർക്കെല്ലാം ആ പ്രയോജനം കിട്ടി. എല്ലാവരും കേ- കോരി കുളിച്ചു, എല്ലാവരും സന്തോഷിച്ചു, കുട്ടികൾ വെള്ളത്തിൽ ചാടി കളിച്ചു, വലിയ ആനന്ദമാണ്. അപ്പൊ വിശ്വസിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? മഴ വരുന്നത് വരെയുള്ള ആ നാല് ദിവസം വിശ്വസിച്ചവർക്ക് വലിയ സന്തോഷവും പ്രത്യാശയും ഉണ്ടായി. വിശ്വസിക്കാത്തവർക്ക് അതില്ല. പക്ഷെ ബെനിഫിറ്റ് വന്നപ്പം എല്ലാവർക്കും കിട്ടി. അപ്പൊ ഇതാണ് ഈ വിശ്വസിക്കുന്നതിലുള്ള സന്തോഷം എന്ന് പൗലോസ് എഴുതി. വിശ്വസിക്കുന്നതിലുള്ള പ്രത്യാശ കൊണ്ട് നിങ്ങൾ നിറഞ്ഞിരിക്കുന്നു. വിശ്വസിക്കുന്നതുകൊണ്ട് ഇതാണ്. മനസ്സിലായോ തോമാച്ചൻ?
ഇപ്പൊ വിശ്വസിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യാശ മാത്രമേ ഉള്ളൂ എന്നാണ് പാ- പാസ്റ്റർ പറയുന്നത്.
ആ പ്ര- പ്രത്യാശ മാത്രമല്ല, സന്തോഷം.
ബാക്കിയുള്ള എല്ലാവർക്കും
സന്തോഷം രണ്ടു വാക്ക് നിങ്ങൾ അങ്ങനെ കാണാൻ പറയില്ല.
പ്രത്യാശയും സന്തോഷം. ഓക്കെ, ബാക്കി പ്രയോജനം എല്ലാവർക്കും.
അത് അത്രേ ഉള്ളൂ. ആ നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടല്ല ഈ- ആ പറയട്ടെ, വിശ്വസിക്കുന്നത് കൊണ്ടല്ല ഈ മഴ പെയ്യുന്നേ.
പറഞ്ഞു പറഞ്ഞു.
ഞാൻ ഉദാഹരണമാണ് പറഞ്ഞത്. ആ ഉദാഹരണത്തിൽ വി- നിങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ടല്ല ആ മഴ പെയ്യുന്നത്. മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ ആ വിശ്വസിക്കുന്നതുകൊണ്ടല്ലേ എല്ലാവർക്കും അതിന്റെ പ്രയോജനം കിട്ടും, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കിട്ടുമെന്നാണ് പാസ്റ്റർ പറഞ്ഞത്, ശരിയല്ലേ?
Yes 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 hundred percent.
Okay okay. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ യേശു ക്രിസ്തു പല പലയിടത്തും പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിപ്പീൻ എന്ന് പറയുന്നുണ്ട്. അതിന്റെ അർത്ഥം എങ്ങനെയാണ് പാസ്റ്റർ മനസ്സിലാക്കുന്നത്?
Believe in me, trust me, I will do it.
ഇല്ല, എന്നിൽ വിശ്വസി പറഞ്ഞു പറഞ്ഞു.
ഞാനിപ്പോ ഒരു പിന്നെ, ആ പറഞ്ഞു തോമച്ചൻ പറഞ്ഞു.
ഇല്ല, എന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ കാര്യം എന്താണ്?
അതെ, ഇത് നമ്മൾ നമ്മൾ ചർച്ച വഴിമാറിപ്പോയി. തോമാച്ചൻ എല്ലാ പ്രാവശ്യവും ചെയ്യുന്നത് പോലെ ഇത് വേറെ വിഷയമാണ്. വിശ്വാസം എന്നാൽ എന്തെന്നാണ് ഇപ്പൊ തോമാച്ചൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പൗലോസ്ലീഹായുടെ ലേഖനങ്ങൾ എഴുതുമ്പോൾ പിസ്റ്റിസ് ക്രിസ്റ്റോ, പിസ്റ്റിസ് ക്രിസ്റ്റോ എന്നാണ് ഗ്രീക്കില്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നിങ്ങൾ നീതീകരിക്കപ്പെടുന്നു. ഇത് ആരിലുള്ള വിശ്വാസമാ? യേശു ക്രിസ്തുവിൽ ഉള്ള വിശ്വാസം. ഇംഗ്ലീഷ് എഴുതുമ്പോൾ ഇത് ഫെയ്ത്ത് ഓഫ് ക്രൈസ്റ്റ് എന്നാണ്. ക്രിസ്തുവിന്റെ വിശ്വാസം, നമ്മുടെ വിശ്വാസമല്ല നമ്മളെ നീതീകരിക്കുന്നത്. അപ്പൊ അതിനെ ഇപ്പൊ മോഡേൺ ആയിട്ട് ബൈബിൾ സ്കോളേഴ്സ് അതിനെ വായിക്കുന്നത് ഫെയ്ത്ത്ഫുൾനെസ് ഓഫ് ക്രൈസ്റ്റ് എന്ന് വായിക്കണം. ക്രിസ്തുവിന്റെ വിശ്വസ്തത. ക്രിസ്തുവിന്റെ വിശ്വസ്തതയാണ് രക്ഷിക്കുന്നത്. ക്രിസ്തുവിന്റെ വിശ്വസ്തതയാണ് നമ്മെ നീതീകരിക്കുന്നത്. പിസ്റ്റിസ് ക്രിസ്റ്റോ എന്ന് പറഞ്ഞാൽ the faithfulness of Christ, not faith of us. നമ്മുടെ വിശ്വാസത്താലാണ് പ്രൊട്ടസ്റ്റന്റ് ലോകം പറഞ്ഞു പഠിപ്പിച്ചത്. അതാണ് ഈ അഞ്ഞൂറ് വർഷം ലോകത്ത് ക്രിസ്ത്യാനിറ്റിയെ പിന്നോട്ടടിച്ചത്. നമ്മുടെ വിശ്വാസം, നമ്മൾ എന്താ വിശ്വസിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്ത് വിശ്വസിച്ചാലാണ് രക്ഷ വരുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എങ്ങനെ വിശ്വസിച്ചാലാണ് നീതീകരണം വരുന്നതെന്ന് ചോദിച്ചാൽ അതും അറിയത്തില്ല. പക്ഷെ പിന്നെയും പറയും വിശ്വസിക്കണം. എല്ലാ പാസ്റ്റർമാർക്കും പരാതി പറയാനുള്ള അവരുടെ വിശ്വാസികൾക്ക് വിശ്വാസം പോരാ, കൂടുതൽ വിശ്വസിക്കൂ, വിശ്വസിക്കൂ, ഇനിയും വിശ്വസിക്കൂ, പോരാ വിശ്വസിക്കൂ. എന്താണ് വിശ്വസിക്കേണ്ടത് അറിയില്ല. പാസ്റ്റർ വിശ്വസിക്കുന്നുണ്ടോ? അറിയില്ല. എത്രത്തോളം വിശ്വസിക്കുന്നുണ്ട്? അറിയില്ല. ക്രിസ്ത്യാനിറ്റിയെ പരിഹാസ വിഷയമാക്കിയത് വിശ്വാസം എന്ന വിഷയമാണ്. വിശ്വസിച്ചവരാരുമില്ല, വിശ്വസിക്കാൻ ആർക്കും പറ്റുന്നുമില്ല.
നമ്മെ നീതീകരിച്ചത് നമ്മുടെ വിശ്വാസമല്ല, യേശുക്രിസ്തുവിന്റെ വിശ്വസ്തതയാണ്. വിശ്വസ്തത എന്താണ്? വാഗ്ദത്തത്താൽ. അബ്രഹാമിന് കിട്ടിയ വാഗ്ദത്തം. The promise was given to Abraham, and Jesus Christ was so faithful, and through his faithfulness we are redeemed, we are delivered, and we are saved, and we are sanctified, and we are reconciled, and we are restored, and we are adopted. ആണ് പൗലോസ് പറയുന്ന സുവിശേഷം.
അല്ല പാസ്റ്റർ പറഞ്ഞാൽ നമ്മൾ ടോപ്പിക്ക് മാറിപ്പോയി. കാരണം നമ്മൾ ഇനിയിപ്പോ അങ്ങോട്ട് വീണ്ടും പോയി കഴിഞ്ഞാൽ ഇപ്പം വിശ്വസിക്കാത്ത ആ വിശ്വാസത്തിന്റെ ഡെഫിനിഷൻ അല്ലെങ്കിൽ വിശ്വസിക്കാത്തവർക്ക് മ- ന്യായവിധി ഉണ്ടെന്നുള്ളതും വ്യക്തമായിട്ട് യോഹന്നാൻ മൂന്നിന്റെ പതിനഞ്ച് പതിനഞ്ച് പതിനെട്ടിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങോട്ട് നമ്മൾ പോകണ്ട. നമ്മളിപ്പോ ഈ പറഞ്ഞ പോലെ പാപം എന്നത് പറഞ്ഞത് ഇപ്പൊ അങ്ങനെ വരുമ്പോൾ പാപം എന്ന് പറഞ്ഞൊരു കാര്യമേ ഇല്ലെന്ന് വരത്തില്ലേ? പാസ്റ്റർ മുമ്പേ പറഞ്ഞ ആ ഒരു നമ്മൾ ആദ്യത്തെ ടോപ്പിക്കിലോട്ട് പോകുമ്പോഴത്തേക്കിനും ഒരു നമ്മൾ
ഉണ്ട്. പാപം എന്ന് പ- അതാണ് തോമാച്ചൻ വിഷയം മാറ്റി. പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള അകൽച്ചയാണ് പാപം. പാപം നൗണായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നൗൺ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ തോമാച്ചന്, നൗണാണ്. വേർബായിട്ടാണ് നമ്മൾ പാപത്തെ മനസ്സിലാക്കുന്നത്. നൗണായിട്ട് മനസ്സിലാക്കുമ്പോ സ്റ്റാറ്റസ്, ദൈവത്തെ എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല, സ്നേഹത്തെ മനസ്സിലാക്കുന്നില്ല. ദൈവത്തോടുള്ള ഒരകലമാണ് ഹൃദയത്തിൽ. അജ്ഞത എന്ന് പറയും, ഇഗ്നോറൻസ്. That ignorance, അതാണ് സിൻ. ഇഗ്നോറൻസ് ആകുന്ന ഇരുട്ടിനെ മാറ്റുവാൻ ക്രിസ്തു ആകുന്ന വെളിച്ചം ലോകത്തിലേക്ക് വന്നു. ഇഗ്നോറൻസ് ആകുന്ന ഇരുട്ടിനെ മാറ്റുവാൻ, അതാണ് എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന ആ പ്രകാശം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്ന് ശ്ലീഹ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നു.
പറഞ്ഞപ്പോ ഇവിടെ നൗണാന്ന് പറഞ്ഞു, ഒരു പേര് മാത്രം എന്ന് പറഞ്ഞാൽ ഒരു നാമധേയമായിട്ട് അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു കാര്യം, ഇങ്ങനെ ഒരു പാപം ഉണ്ടെന്നുള്ളത് പറയുന്ന ഒരു കാര്യം മാത്രമെന്നാണ് പറയുന്നത്. നമ്മുടെ ക്രിയയല്ല. വെർബൽ എന്ന് പറയുന്നത് അത് നമ്മുടെ ക്രിയ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ കാര്യമല്ല എന്നാണ് പറയുന്നത്. അങ്ങനെയല്ലേ പറയുന്നത്?
ന- പാപം ഒരു നൗണാണ്. പാപം നിമിത്തം ചെയ്യുന്ന ആക്ട്സ് ഓഫ് സിൻ ഉണ്ട്, പ്രവൃത്തികൾ, അത് വെർബായിട്ട് വരും. പാപവും പാപപ്രവർത്തികളും രണ്ടാണ്. പാപം പാപപ്രവൃത്തി ഒരാൾ ചെയ്യുന്നത് കൊണ്ടല്ല അവൻ പാപിയാകുന്നേ. പക്ഷേ അവൻ പാപി ആയതുകൊണ്ട് അവൻ ചെയ്യുന്ന പ്രവൃത്തി പാപപ്രവൃത്തി ആകുന്നതാ. പ്ലാവ് കായ്ക്കുന്നത് കൊണ്ടല്ല അത് പ്ലാവാകുന്നേ, മറിച്ച് അത് പ്ലാവായതുകൊണ്ട് ആ ചക്കയെ കായ്ക്കൂ. ചക്ക കായ്ക്കുന്നു എന്നത് അത് പ്ലാവായതുകൊണ്ടാണ്. അതുപോലെ മനുഷ്യൻ പാപിയാണ്, എന്തെങ്കിലും പാപം ചെയ്തത് കൊണ്ടല്ല. Abstination from sin, acts of sin Make you a holy person. പാപം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞിരിക്കുന്നത് കൊണ്ടും നിങ്ങൾ പാപം ചെയ്യാതിരിക്കുന്നത് കൊണ്ടും പാപി അല്ലാതെ ആകുന്നില്ല. നിങ്ങൾ പാപി അല്ലാതാകാൻ പറ്റില്ല. ലോകത്തൊരു മനുഷ്യനും ഒരു പാപവും ചെയ്യുന്നില്ല. ദേ ഞാനൊന്നില്ല committed any acts of sin justify ചെയ്തില്ല. കാരണം നിങ്ങൾ സിന്നറാകുന്ന എന്തുകൊണ്ടാണ്? That is your status. പാപം ചെയ്തതുകൊണ്ടല്ല നിങ്ങൾ പാപിയാകുന്നത്. ഇത് നിമിത്തമല്ല, അത് ലോകമാണ് കുറ്റം ചെയ്യുന്നവനെ കുറ്റവാളി എന്ന് മുദ്രയടിക്കുന്നു. നമ്മുടെ തിയോളജിയിൽ അങ്ങനല്ല. നമ്മൾ പാപം ചെയ്തതുകൊണ്ടല്ല, മറിച്ച് നിങ്ങൾ പാപിയാണ്, അതുകൊണ്ട് നിങ്ങളുടെ പ്രവൃത്തി പാപം ചേർന്നതായിരിക്കും. ചെയ്യാൻ പറ്റുമോ തോമാച്ചന്?
എഗ്രി ചെയ്ത് നമ്മളിപ്പോ നമ്മൾ പാപി ആയതിനാൽ എന്റെ പ്രവൃത്തികളെല്ലാം പാപ പാപം ആ, ആയിത്തീർന്നു എന്നുള്ളതാണ് പാസ്റ്റർ ഇപ്പൊ പറഞ്ഞു വന്നത്. അത് എഗ്രി ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ പിന്നീട് വരുന്നത് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും അതിനുള്ള പരിഹാരവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വേറെ രീതിയിൽ പറയുന്നുണ്ട്. നമ്മളിപ്പോ ഈ പറയുന്ന ഒരു ബേസിക് ടോപ്പിക്കിൽ തന്നെ നിന്നുകൊണ്ട് ഇപ്പൊ പാസ്റ്റർ പറഞ്ഞ ആ ഒരു ഐഡിയ ഒരു ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു നല്ലൊരു ഒരു സ്കൂൾ ഓഫ് തോട്ടാണ് അതിനകത്ത്. പക്ഷേ അത് ബൈബിളുമായിട്ട് ചേർന്ന് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അങ്ങനെ വരുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ എബ്രഹാമിന് വിശ്വാസത്താലാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ വാഗ്ദത്താലാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് യാ, യാ.
അത് വിശ്വാസി വാഗ്ദ വാഗ്ദത്താലാണ് വന്നിരിക്കുന്നത്. അത് വിശ്വാസികളുടെ പിതാവെന്ന് നമ്മൾ പറയുന്നതും ആ വാഗ്ദത്താൽ കിട്ടിയതിനാലാണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത്. പാപമെന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ ഈ പറയുന്നത് പോലെ അതൊരു നൗണാണ്. നമ്മൾ നമ്മൾ ചെയ്യുന്ന നമ്മൾ പാ പാപികളായതിനാൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പാപമാണെന്നുള്ളതാണ് പാസ്റ്റർ പറഞ്ഞു വരുന്നത്. ശരിയല്ലേ?
നമുക്ക് അത് നമുക്ക് സംസാരിക്കാം.
ആ, വീണ്ടും വീണ്ടും സംസാരിക്കാം. ഇപ്പൊ ഇന്ന് നമ്മളിപ്പോ ഒരു അരമണിക്കൂർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.